നമസ്കാരം ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 16 ചൊവ്വാഴ്ചയാണ്. ഒത്തിരിയേറെ മുഖ്യമായിട്ടുള്ള വാർത്തകളുള്ള ഒരു ദിവസം തന്നെയാണ്. ആദ്യം ഇന്നലെ ക്ലോസ് ചെയ്ത ഇന്ത്യൻ വിപണിയിലേക്ക് വന്നാൽ നിഫ്റ്റിയും സെൻസെക്സും നെഗറ്റീവിൽ ക്ലോസ് ചെയ്തപ്പോൾ നിഫ്റ്റി ബാങ്കും മിഡ് ക്യാപ്പും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇൻഡെക്സുകളിൽ ഔട്ട് പെർഫോം ചെയ്തത് മിഡ് ക്യാപ്പ് തന്നെയായിരുന്നു. ഇനി ഇന്നത്തെ ഏറ്റവും ടോപ്പായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യയും യുഎസും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നു. ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ചൊവ്വാഴ്ച ന്യൂഡൽഹിയിൽ ഇന്ത്യയും യുഎസും പുനരാരംഭിക്കും. യുഎസ് ഇന്ത്യക്കെതിരെ 50% വലിയ താരിഫൊക്കെ ചുമത്തിയതിനു ശേഷം ഇന്നലെ നമ്മുടെ കയറ്റുമതി ഡാറ്റ പുറത്തു വന്നിരുന്നു. ഓഗസ്റ്റിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ വർധനവാണ് വന്നിരിക്കുന്നത്. 6.7% വർദ്ധിച്ച് 35.1 ബില്യൺ ഡോളറിലെത്തി. ഇറക്കുമതി കുറയുകയാണ് ഉണ്ടായത്, 10.1% കുറഞ്ഞു. വ്യാപാര വിടവ് വലുതാണ് എന്നതൊരു ആശങ്ക തന്നെയാണ്. മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ JP Morgan അതിന്റെ വളർന്നു വരുന്ന മാർക്കറ്റ് ബോണ്ട് സൂചികയിൽ ഇന്ത്യ, ചൈന തുടങ്ങിയ വലിയ രാജ്യങ്ങളുടെ വിഹിതം കുറയ്ക്കും. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ചർച്ചകൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഒരു വ്യാപാര കരാറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഈ വർഷം ഒരു ചെറിയ കരാർ ആരംഭിച്ച് പിന്നീട് പൂർണ്ണമായ ഒരു ഫോറിൻ ട്രേഡ് അഗ്രിമെന്റ് പൂർത്തിയാക്കാനാണ് യൂറോപ്യൻ യൂണിയനും ഉദ്ദേശിക്കുന്നത്.
ഇന്ത്യയും ഇനി ഇന്ത്യയുടെ അഗ്രികൾച്ചർ
അഗ്രികൾച്ചർ സെക്ടറിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അഗ്രികൾച്ചർ സെക്ടർ Q1-ൽ 3.7% റെക്കോർഡ് വളർച്ച രേഖപ്പെടുത്തി എന്ന് മിനിസ്റ്റർ ഇന്നലെ പറയുകയുണ്ടായി. അടുത്തത് റിലയൻസിനെ സംബന്ധിച്ചൊരു വാർത്തയുള്ളത്, അസറ്റ് ബാക്ക്ഡ് സെക്യൂരിറ്റികൾ പുറപ്പെടുവിച്ചുകൊണ്ട് റിലയൻസ് സ്ഥാപനങ്ങൾ ഏകദേശം 21,000 കോടി രൂപ സമാഹരിച്ചു. ഈ വർഷം ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഇടപാടുകളിലൊന്നാണിത്. ഇന്ന് പുലർച്ചെ ക്ലോസ് ചെയ്ത US മാർക്കറ്റുകളിലേക്ക് പ്രധാനപ്പെട്ട മൂന്ന് മാർക്കറ്റുകളും ഇന്നലെ US-ൽ ഉയർന്നു തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. S&P 500-ഉം നാസ്ഡാക്കും റെക്കോർഡ് ഹൈ വീണ്ടും ടച്ച് ചെയ്തു. നാളെ നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിന് മുന്നോടിയായിട്ടുള്ള പ്രതീക്ഷകൾ തന്നെയാണ് US മാർക്കറ്റുകൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ളത്. ഇന്നലെ അവിടെ ഫോക്കസിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ടെസ്ല 3.6% ഉയർന്നു ക്ലോസ് ചെയ്തു. ഗൂഗിളിന്റെ പാരന്റ് കമ്പനിയായിട്ടുള്ള ആൽഫബറ്റ് റെക്കോർഡ് ഹൈ ടച്ച് ചെയ്തു. ഏതായാലും നാളെ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. 25 ബേസിസ് പോയിന്റ്സിന്റെ റേറ്റ് കട്ടിന്റെ സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. US-ൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് 0.24% ഇടിഞ്ഞു. വിപ്രോ 0.36% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ബാങ്കിംഗ് സൈഡിൽ HDFC bank 0.03% നേട്ടം കൈവരിച്ചപ്പോൾ ICICI bank 0.2% ഇടിവാണ് ഉണ്ടാക്കിയത്. ഡോക്ടർ റെഡ്ഡി 0.2% ഇടിഞ്ഞും ക്ലോസ് ചെയ്തു. യൂറോപ്യൻ വിപണികൾ ഇന്നലെ മിക്സഡ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രിപ്റ്റോ കറൻസിയിലേക്ക് വന്നാൽ ബിറ്റ് കോയിൻ $1,15,000 ട്രേഡ് ചെയ്യുന്നത്. വീണ്ടും സ്പോട്ട് ഗോൾഡ് 1.1% നേട്ടമുണ്ടാക്കി. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് പവന് 81,440 രൂപയാണ്.
അടുത്തതായി ഓയിൽ പ്രൈസുകളിലേക്ക്. റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതിനു ശേഷം ഇന്നലെ ഓയിൽ പ്രൈസുകൾ ഉയർന്നു. നാറ്റോ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് US president Donald Trump പറഞ്ഞു. ഇനി ഇന്നത്തെ മുഖ്യമായിട്ടുള്ള വാർത്തയിലേക്ക് വരാം. ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ചൊവ്വാഴ്ച ന്യൂഡൽഹിയിൽ ഇന്ത്യയും യുഎസും പുനരാരംഭിക്കും. US chief negotiator Brendan ലിഞ്ചും ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടുള്ള രാജേഷ് അഗർവാളുമാണ് കൂടിക്കാഴ്ച നടത്തുക. കൂടിക്കാഴ്ച അനൗപചാരികമാണെങ്കിലും വ്യാപാര ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഏതായാലും നവംബറോടെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഇരു നേതാക്കളും നേരത്തെ സമ്മതിച്ചിരുന്നത്. ഏതായാലും ഇന്ത്യയും യുഎസും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിച്ചത് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ആദ്യം വിപ്രോ എന്ന കമ്പനിയെക്കുറിച്ചുള്ള വാർത്തയാണ്. ക്രൗഡ് സ്ട്രൈക്കുമായി സഹകരിച്ച് ഒരു AI powered cyber സുരക്ഷാ സേവനം കമ്പനി ആരംഭിച്ചു. അടുത്തത് ട്രാൻസ്റെയിൽ ലൈറ്റിംഗ് എന്ന കമ്പനിയാണ്. 421 കോടി രൂപയുടെ പുതിയ ഓർഡർ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നു. ഇതോടെ ഫിനാൻഷ്യൽ ഇയർ 2026-ലെ ഓർഡറുകൾ 3500 കോടി രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞു. അടുത്തത് NCC എന്ന കമ്പനിയാണ്. ഒരു റിസർവോയർ, അണക്കെട്ട്, ജലസേചന പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബീഹാറിൽ 2090.5 കോടി രൂപയുടെ പുതിയ കരാർ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്തത് അദാനി എന്റർപ്രൈസസ് ആണ്. സോൻപ്രയോഗിൽ നിന്ന് കേദാർനാഥിലേക്ക് ഒരു റോപ്പ് വേ പദ്ധതി നിർമ്മിക്കും. 4081 കോടി രൂപയാണ് കമ്പനി നിക്ഷേപിക്കുക. സാങ്വി മൂവേഴ്സ് എന്ന കമ്പനിയാണ്. പുനരുപയോഗ ഊർജ സ്ഥാപനങ്ങളിൽ നിന്ന് സബ്സിഡറിക്ക് 292 കോടി രൂപയുടെ ഓർഡറുകൾ ലഭിച്ചു. അടുത്തത് മിശ്ര ധാതു നിഗം ലിമിറ്റഡ് എന്ന കമ്പനി 136 കോടി രൂപയുടെ ഓർഡർ കമ്പനി നേടിയിരിക്കുന്നു. ആകെ ഓർഡർ ബുക്ക് ഇപ്പോൾ 1983 കോടി രൂപയിലാണ് ഉള്ളത്. അടുത്ത ഇൻഡസിൻഡ് ബാങ്കാണ്. ക്രെഡുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു ക്രെഡിറ്റ് കാർഡ് ബാങ്ക് പുറത്തിറക്കിയിരിക്കുന്നു. ഡിജിറ്റൽ ബാങ്കിംഗ് മേധാവി കമ്പനിയിൽ നിന്നും രാജിവെച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അടുത്തത് ആസാഹി ഇന്ത്യ ഗ്ലാസ് എന്ന കമ്പനി ഒരു ഓഹരിക്ക് 844.79 എന്ന നിരക്കിൽ QIP company ആരംഭിച്ചു. അടുത്തത് സൈഡസ് ലൈഫ് സയൻസ് എന്ന കമ്പനിയാണ്. നായകൾ, പൂച്ചകൾ തുടങ്ങിയ മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യത്തെ FDA അംഗീകൃത ജനറിക് സബ്സിഡറി മരുന്ന് കമ്പനി പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് സ്റ്റോക്ക് ന്യൂസുകളാണ് പറഞ്ഞത്. മറ്റൊരു കാര്യമുള്ളത്, സ്റ്റുഡൻസിന് ആർക്കെങ്കിലും നമ്മുടെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബിഗിനേഴ്സിനായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് കോഴ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. തൊട്ടുമുകളിൽ നമ്മളിവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. വീക്ക്ലി 2 മുതൽ 3 ക്ലാസ്സുകൾ വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. കൂടാതെ ഈ കോഴ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് fundamental analysis, technical analysis, trading വ്യൂവിനെ കുറിച്ച്, ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച്, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെയാണ് ഈ കോഴ്സ് കടന്നു പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഈ തൊട്ടുമുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്.
അടുത്തതായി FIDI ആക്ടിവിറ്റിയിലേക്കാണ്. ഇന്നലെ 1269 കോടി രൂപയ്ക്കാണ് FII cell ചെയ്തത്. DIIs ആവട്ടെ 1933 കോടി രൂപയ്ക്ക് ബൈ ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക്. നേട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒട്ടുമിക്ക ഏഷ്യൻ മാർക്കറ്റുകളും ഉള്ളത്. പ്രത്യേകിച്ച് ജപ്പാൻ മാർക്കറ്റ് നിക്കി ഇത് ആദ്യമായി വീണ്ടും 45,000 എന്ന മാർക്ക് ടച്ച് ചെയ്തിരിക്കുന്നു. റെക്കോർഡ് ഹൈ കൂടിയാണിത്. 44,869-ൽ 0.23% നേട്ടത്തിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഹോങ്കോങ് മാർക്കറ്റ് 0.31 ശതമാനത്തിന്റെ നേട്ടത്തിൽ, തായ്വാൻ മാർക്കറ്റ് 0.83 ശതമാനത്തിന്റെ നേട്ടത്തിൽ, കോസ്പി മാർക്കറ്റ് 0.91 ശതമാനത്തിന്റെ നേട്ടത്തിലുമാണ് ട്രേഡ് ചെയ്യുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് 25,157 എന്ന നിലയിൽ 23 പോയിന്റ്സ് ഇടിഞ്ഞാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് ഒരു മ്യൂട്ടഡ് അല്ലെങ്കിൽ ഒരു 10 പോയിന്റ്സിന്റെയൊക്കെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിനാണ് നിഫ്റ്റിയിൽ സാധ്യത കാണുന്നത്. ഇന്ന് നമ്മൾ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ്. നിഫ്റ്റി ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. 25,069-ൽ 45 പോയിന്റ്സ് ഇടിഞ്ഞാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നലത്തെ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഒരു ടീസർ ടോപ്പിന് സമാനമായ ക്യാൻഡിലാണ് ഫോം ആയിരിക്കുന്നത്. ഓവറോൾ ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവ് ആണെങ്കിലും ഒരു ബിയറിഷ് റിവേഴ്സൽ സിഗ്നലിന്റെ പോസിബിലിറ്റി നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ ആയിട്ടുള്ള 25,039 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒന്ന് കോഷ്യസ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു പക്ഷേ ആ റീടെസ്റ്റിന് ശേഷം വീണ്ടും ഒരു അപ് മൂവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് താഴെ നമ്മുടെ സപ്പോർട്ട് സോൺ നമുക്ക് ഒരു ക്രൂഷ്യലാവാൻ സാധ്യതയുണ്ട്. നിഫ്റ്റി ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ കീ മൂവിങ് ആവറേജുകൾക്ക് മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. 10, 20, 50, 100 ഡേ EMAകൾക്ക് മുകളിലായിട്ടാണുള്ളത്. ഇനി ഈ മൂവിങ് ആവറേജുകൾക്ക് താഴെയായിട്ട് ഒരു ക്ലോസിംഗ് വെച്ചാൽ മാത്രമേ ഒരു ബിയറിഷ്നെസ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അടുത്തതായി change in open interest data പ്രകാരം കോൾ സൈഡിലും പുട്ട് സൈഡിലും വന്ന വ്യത്യാസങ്ങളാണ്. 25,050 സ്ട്രൈക്കിൽ 30 ശതമാനത്തിന്റെ വർധനവാണ് പുട്ട് സൈഡിൽ കാണുന്നത്, ലോങ് ബിൽഡപ്പ് ആണ്. കോൾ സൈഡിൽ 85 ശതമാനത്തിന്റെ വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പ് കാണാം. 25,000 സ്ട്രൈക്കിൽ 6 ശതമാനത്തിന്റെ വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ് ആണ്. കോൾ സൈഡിൽ 1 ശതമാനത്തിന്റെ മാത്രം വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പാണ് കാണുന്നത്. 25,100 സ്ട്രൈക്കിൽ 24 ശതമാനത്തിന്റെ വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ്, കോൾ സൈഡിൽ 127 ശതമാനത്തിന്റെ വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പാണ് കാണുന്നത്. ഈ മൂന്ന് സ്ട്രൈക്കും കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള പുട്ട് സെല്ലേഴ്സ് സ്ട്രോങ് ആയി നിൽക്കുന്നത് 25,000 സ്ട്രൈക്കിലും കോൾ സെല്ലേഴ്സ്, മാർക്കറ്റിനെ താഴേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള കോൾ സെല്ലേഴ്സ് സ്ട്രോങ് ആയി നിൽക്കുന്നത് 25,050-ലും 25,100 സ്ട്രൈക്കുകളിലുമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് 54,888-ൽ 79 പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്സൈഡിലെ ഈ ഒരു സ്ലോപ്പിംഗ് ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്തതിന് ശേഷമാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതായത് അതിന് മുകളിലായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് വെക്കാൻ ബാങ്ക് നിഫ്റ്റിക്ക് ഇന്നലെ സാധിച്ചിട്ടില്ല. അപ്സൈഡിലെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ് ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ആയി ആക്ട് ചെയ്തിരിക്കുന്നത്. മന്ത്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് 55,000-ഉം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 54,500-ഉമാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ടുമുകളിൽ നമ്മളിവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ 55% ഡിസ്കൗണ്ടോടുകൂടി ഫെസ്റ്റിവൽ ഓഫർ കൂടി ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യേണ്ടവർക്ക് വെറും 1299 രൂപയ്ക്ക് 3 മാസത്തേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇന്നിവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, CNBC, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും ആ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് അതിവിടെ ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.